യേശുവിന്റെ കൂടെ സഞ്ചരിച്ച ശിഷ്യന്മാർക്കറിയില്ലായിരുന്നു അവർ ചെന്നെത്തുവാൻ വേണ്ടി പോകുന്നത് വലിയ വിഷയത്തിലേക്കാണ്, വലിയ പ്രതികൂലത്തിലേക്കാണ്. എന്നാൽ ആ വിഷയങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ ദൈവത്തിന് വലിയ പ്ലാൻ ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങളോടുള്ള പ്രവചന ശബ്ദം ഇതാണ്. നിങ്ങൾ വിവിധങ്ങളാകുന്ന പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പറ്റാത്ത പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആഞ്ഞടിക്കുമ്പോഴും നിങ്ങൾ യേശുവിനോട് കൂടെയുള്ള യാത്രയിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ, പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ പേടിച്ചു പോകേണ്ട ആവശ്യമില്ല. യേശു ആ കാര്യം വളരെ ഭംഗിയായി നോക്കിക്കൊള്ളും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവ ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, യേശുവിനോട് കൂടെയുള്ള യാത്രയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, പ്രതികൂലങ്ങൾ ഉണ്ടാകാം, ആഞ്ഞടിക്കുന്ന തിരമാലകൾ ഉണ്ടാകാം. എന്നാൽ നിന്റെ ഫോക്കസ് ദൈവത്തിലാണെങ്കിൽ, നിന്റെ നോട്ടം ക്രിസ്തുവിലാണെങ്കിൽ, എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, നീ ലജ്ജിച്ചു പോകാൻ എന്റെ ദൈവം സമ്മതിക്കയില്ല. ആമേൻ. ദൈവവചനത്തിൽ അനേക ഭക്തന്മാരെ ചരിത്രത്തിലും നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ആരൊക്കെ അവരുടെ വിഷയങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രതികൂലത്തിന്റെയും നടുവിൽ ദൈവം മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടോ, അവർക്കൊക്കെ വേണ്ടി യേശു അവരുടെ പ്രതിസന്ധികളിൽ ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ പ്രവചന ശബ്ദത്തിലൂടെ വളരെ വ്യക്തമായി സംസാരിക്കുന്നത്, യേശുവിന്റെ മുഖം നോക്കുക. ഈ ക്രിസ്തീയ ജീവിതത്തിൽ അവനെ മാത്രം നിങ്ങൾ നോക്കുക. അവൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയില്ല എന്നാണ് ദൈവവചനം. പിന്നെ നിങ്ങൾ എന്തിനാ ഭാരപ്പെടുന്നത്? പിന്നെ നിങ്ങൾ എന്തിനാ കരയുന്നത്? അവൻ എല്ലാം ഭംഗിയായി ചെയ്യുന്ന ദൈവമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 23 തൊട്ട് 27 വരെയുള്ള വാക്യത്തിൽ നിന്നാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ ഇടപെട്ട ശബ്ദമേറിയ ദൈവവചനം. ആമേൻ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അവൻ ഒരു പടകിൽ കയറിയപ്പോൾ, യേശു ഒരു പടകിൽ കയറിയപ്പോൾ അവന്റെ ശിഷ്യന്മാരും കൂടെ ചെന്നു. ആമേൻ. പിന്നെ കടലിൽ വലിയ ഓളമുണ്ടായി, പടക് തിരകളാൽ മുങ്ങുമാറായി. അവനോ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവോ ഉറങ്ങുകയായിരുന്നു. അവർ അടുത്ത് ചെന്ന്, കർത്താവേ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ ഉണർത്തി. ആമേൻ. എന്നാൽ യേശു അവരോട് പറയുന്നത്, അല്പവിശ്വാസികളെ, ആമേൻ, ഹല്ലേലൂയ, നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും, ആമേൻ, ഹല്ലേലൂയ, ശാസിച്ചു. ദൈവത്തിന്റെ വചനം പറയുന്നത് യേശുക്രിസ്തു കാറ്റിനെയും കടലിനെയും ശാസിച്ച ആ നിമിഷത്തിൽ തന്നെ വലിയ ശാന്തത ഉണ്ടായി. ഇന്ന് നിങ്ങളോടുള്ള പ്രവചന ശബ്ദം ഇതാണ്. നിങ്ങൾ എത്ര വലിയ വിഷയത്തിന്റെ നടുവിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിലും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഞെരുക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിലും യേശുവിനോട് കൂടെയാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ അവൻ നിനക്കു വേണ്ടി ഇറങ്ങി വരും. ഞാൻ ചിലരെ നോക്കി ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഇങ്ങനെ ഞാൻ പറയുകയാണ്. പല കുടുംബങ്ങളുടെ മേലും വലിയ ശാന്തത കടന്നു വരാൻ വേണ്ടി പോകുകയാണ്.
സ്വന്തം മക്കൾ മുഖത്തു നോക്കി ചിരിക്കുമ്പോൾ പോലും ചിരിക്കുവാൻ കഴിയാതെ വലിയ പ്രതികൂലങ്ങളിൽ കൂടി എന്നെ കാണുന്ന പല കുടുംബങ്ങളുണ്ട്. ഇന്നത്തെ ഈ പ്രവചന ശബ്ദമായി ഞാൻ ഇരിക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് ഇടപെടുന്നതും അങ്ങനെ തന്നെയാണ്. പല കുടുംബങ്ങളുടെ മേൽ വലിയ ശാന്തത യേശു ചെയ്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. നല്ല രീതിയിൽ സന്തോഷിച്ച് നടന്നതാണ് പാസ്റ്ററെ, പെട്ടെന്നാണ് പിതാവിന് രോഗം വരുവാനിടയായി തീർന്നത്, ഭർത്താവിന് രോഗം വരുവാനിടയായി തീർന്നത്. ഇന്നെന്റെ കുടുംബമെന്ന് പറയുന്നത് അല്പം പോലും ശാന്തതയില്ല. വലിയ തിരമാലകളാണ്, വലിയ കാറ്റാണ് എന്റെ ഭവനത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞും കരയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ശാബാല ഹറ്റൽ പ്രബാല ഘടകസി, നിന്നോടുള്ള ദൂതിതാണ്, നിന്റെ കുടുംബത്തിന്റെ മേൽ ദൈവിക ശാന്തത കടന്നു വരുന്നു. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഇന്നത്തെ ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജിൽ ആ ദൂതിനെ നിങ്ങൾ ഏറ്റെടുത്തോ. ഷാമാന ഹറ്റൽ പ്രബാല ഘടകസി, ദൈവാത്മാവ് വീണ്ടും പറയുന്നു, പല കുടുംബങ്ങളുടെ മേൽ ശാന്തത കടന്നു വരുന്നു. ആമേൻ. ശാന്തത കടന്നു വരുന്നു. അടുത്ത പദം ഇപ്രകാരമാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, എന്നാറേ ആ മനുഷ്യർ അതിശയിച്ചു. കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ അതിശയിച്ചു. നിങ്ങൾ അതിശയിക്കത്തക്ക രീതിയിൽ നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ ദൈവ പ്രവൃത്തി നടക്കാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിച്ചോ അത്? വിശ്വസിച്ചോ അത്? നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ട്, ഞാൻ അതിശയിക്കത്തക്ക രീതിയിൽ എന്റെ ദൈവം എന്റെ കുടുംബത്തിന്മേലും എന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേലും അത്ഭുതം പ്രവർത്തിക്കും. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ഷായിറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി. അടുത്ത പദം ഇപ്രകാരമാണ് പറയുന്നത്, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നുവല്ലോ. ആമേൻ. ഈ ഒരു ഭാഗമാണ് എന്നോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി വളരെ ആഴത്തിൽ സംസാരിക്കുവാനിടയായി തീർന്നത്. ശിഷ്യന്മാർ വലിയ പ്രതീക്ഷകളോടുകൂടെയാണ് ആ പടകിലേക്ക് കയറിയത്. യാത്ര തുടങ്ങിയപ്പോൾ ആമേൻ, ശിഷ്യന്മാരുടെ ജീവിതത്തിന്മേൽ സകല പ്രതീക്ഷകളും അറ്റുപോയി. ചിലർ പറയുന്നത്, ഞാൻ ഈ രാജ്യത്തിലേക്ക് വന്നപ്പോൾ പാസ്റ്ററെ വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് വന്നത്. എൻ്റെ മക്കളെ പറ്റി, എൻ്റെ കുടുംബത്തെ പറ്റി എനിക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ആമേൻ. എന്നാൽ ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നത് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോയി എന്ന് പറഞ്ഞ് എന്നെ കേൾക്കുന്ന ചില വ്യക്തികളെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. ശാന്തര ഹറ്റൽ പ്രബാല ഘടകസി, നിങ്ങളോടുള്ള ദൈവിക ദൂതിതാണ്, നിന്റെ പടകിലുള്ള യേശു നിന്നെ കൈവിടുകയില്ല. ആമേൻ. ഒരു നിമിഷത്തിൽ ശിഷ്യന്മാർ ചിന്തിച്ചു, ഈ പടക് കൊണ്ട്, ഈ കടലുകൊണ്ട്, ഈ തീരം കൊണ്ട് എന്റെ ജീവിതം അവസാനിക്കാൻ വേണ്ടി പോകുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ, എല്ലാം തീരാൻ വേണ്ടി പോകുകയാണ്. ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന ഇനി ഞാൻ അധികം നാൾ ജീവിക്കുകയില്ല. എന്നാൽ നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, ഇല്ല. ഷൈറ്റാമന ഘടകതൽ പ്രബാല ഘടകസി, നിനക്കു വേണ്ടി അത്ഭുതത്തിന്റെ കരം ഇന്ന് വരികയാണ്. പ്രാർത്ഥിച്ചോ. ആ വ്യക്തി ആരാണെങ്കിലും അവർ പ്രാർത്ഥിച്ചോ. യേശുവിന്റെ നാമത്തിലുള്ള ദൈവ പ്രവൃത്തിയെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ഈ പ്രാർത്ഥനാ റൂമിൽ നിന്നുകൊണ്ട്, ഈ പ്രാർത്ഥനാ റൂമിൽ നിന്നുകൊണ്ട് ആ ദൈവശക്തിയെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. നിന്റെ കുടുംബത്തിന്റെ മേൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുക. യേശുവിനോട് കൂടെ സഞ്ചരിക്കുന്നവരുടെ പ്രത്യേകത, എത്ര വലിയ പ്രതികൂലം കടന്നു വന്നാലും, എത്ര വലിയ കൊടുങ്കാറ്റ് കടന്നു വന്നാലും നിനക്കാശ്രയിക്കാൻ ഒരു വ്യക്തിയുണ്ട്. നിനക്കാശ്രയിക്കാൻ ഒരു വ്യക്തിയുണ്ട്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ വേർഡിൽ കൂടെ സംസാരിക്കുന്നത്, പ്രിയ സഹോദര സഹോദരി, നിനക്കാശ്രയിക്കാൻ ഒരു വ്യക്തിയുണ്ട്. അവന്റെ പേര് യേശു എന്നാണ്. ആ നാമത്തിന് മാറ്റമില്ല. ഘടകസി യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത് പോലെ, അവൻ എന്റെ ദൈവത്തിന് ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ലാത്തവനാണ്. അവൻ നിഴലുപോലെ മാറുന്ന ദൈവമല്ല. അവനൊരു വാക്ക് പറഞ്ഞാൽ അത് ഉവ്വോ എന്നാണെങ്കിൽ അത് ഉവ്വോ എന്ന് തന്നെയാണ്. ആ വാക്കിൽ നിന്ന് യേശു മാറിപ്പോകയില്ല.
ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം എന്റെ ഈ ശബ്ദം കേൾക്കുന്നത്. പ്രിയരെ, നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി കരുതുകയും നിങ്ങളുടെ ആമേൻ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടുന്നത് സകലതും നൽകി തരുവാൻ കഴിയുന്ന ശക്തനായൊരു യേശു നിന്നോട് കൂടെയുണ്ട്. ആ ഞെരുക്കത്തിന്റെ നടുവിൽ ഒരുപക്ഷെ നീ ഭയപ്പെട്ടിരിക്കുകയായിരിക്കും. ഇനി എന്താണ് ജീവിതത്തിൽ സംഭവിക്കുക? ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ ദൈവം നിന്നോട് കൂടെയുണ്ട്. ദാനിയേൽ സിംഹക്കുഴിയിലാണ് വീണത്, അവനെ രക്ഷിക്കാൻ ആരുമില്ല. എന്നാൽ സിംഹത്തിന്റെ വായെ ദൂതന്മാരെ പറഞ്ഞയച്ചടപ്പിച്ചിട്ട് അവൻ സകല രാജ്യവും രാജാക്കന്മാരും കാൺകെ അവിടെ നിന്ന് എന്റെ ദൈവത്തിന് അവൻ ദാനിയേലിനെ പുറത്തെടുക്കുവാൻ പറ്റുമെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് എത്ര വലിയ വിഷയമാണെങ്കിലും അതിന്റെ നടുവിൽ നിന്ന് നിനക്ക് പുറത്തു വരാൻ പറ്റും. ആത്മഹത്യ ഒന്നിന്റെയും പരിഹാരമല്ല. ആമേൻ. ഷായിറബല ഘടകസി. പലരുടെ മേലും ഡിപ്രഷൻ വന്ന് പിടിച്ചിരിക്കുകയാണ്. ഡിപ്രഷൻ, ലൈഫിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരർത്ഥമില്ല, എല്ലാം തീരാൻ വേണ്ടി പോകുകയാണ്. ആ ഡിപ്രഷനെ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസവും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവൻ എല്ലാ ദിവസവും രാവിലെ 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ അവൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും അത്. അവൻ സൂം മീറ്റിംഗിൽ നടക്കുന്ന ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 9 മണിക്കാണ്. അവൻ നോക്കുക, എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശിഷ്യന്മാർ ഓടിച്ചെന്ന്, ഗുരു, അവൻ ഞങ്ങൾ നശിച്ചു പോകാൻ വേണ്ടി പോകുകയാണ്. യേശു എഴുന്നേറ്റു വളരെ കൂളായിട്ട്. അവൻ ഈ സമയത്ത് ഞാൻ ചിന്തിക്കുന്നത്, അവർക്ക് ആ ബോട്ടിന്മേൽ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ, ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ തിരമാലകൾ ഇങ്ങനെ അവൻ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്, പലരുടെയും ജീവിതം പോലെ. യേശു അവരോട് പറയുന്ന പദമുണ്ട്, അല്പവിശ്വാസികളെ. അവൻ യേശു ആ വിഷയത്തെ ഡീല് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഒരു വലിയ വിഷയമായിട്ടല്ല. ശിഷ്യന്മാർ ഇവിടെ മരിക്കുമെന്ന് പറഞ്ഞ് അവൻ ഇനി മുൻപിൽ ഒരു വഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ യേശു വളരെ കൂളായിട്ട്, എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്?
എന്തിനാ നിങ്ങൾ ഭാരപ്പെടുന്നത്? ഞാനല്ലേ നിങ്ങളോട് കൂടെ ബോട്ടിലുള്ളത് എന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇതേ ചോദ്യം ചോദിക്കും. Why do you need to worry? നീ എന്തിനാ ഭാരപ്പെടുന്നത് മകനെ, മകളെ? ഞാനല്ലേ നിന്നോട് കൂടെ അവൻ സഞ്ചരിക്കുന്നത്. Come on. നിന്നോട് കൂടെ സഞ്ചരിക്കുന്നത് ദൈവമാണ്. കുടുംബക്കാർ തള്ളിക്കളഞ്ഞാലും, ഓഫീസിന്മേൽ നിനക്ക് വലിയ പ്രതികൂലമുണ്ടെങ്കിലും, നിന്റെ ബിസിനസ് ഇതുവരെ സക്സസ് ആയിട്ടില്ലെങ്കിലും നിന്നോട് കൂടെ സഞ്ചരിക്കുന്നത് യേശുവാണ്. അവനോട് കൂടെ കൈ കൊടുക്കുക, ഒരുമിച്ച് സഞ്ചരിക്കുക. ആ യേശുവിന് ചെയ്യാൻ പറ്റാത്തത് ഒന്നുമില്ല. ആമേൻ. യേശു ആ കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ശിഷ്യന്മാർ പേടിച്ചുപോയി. ഇതുവരെ ഇവരുടെ ജീവിത യാത്രയിൽ ഇങ്ങനെയൊന്ന് കണ്ടിട്ടില്ല. പ്രകൃതി പോലും അവനെ അനുസരിക്കുന്നു. അതാ എന്റെ ദൈവം, അതാ യേശു. കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നു. ഇവനാരാണ്? ഇത്ര നാളും അത്ഭുതങ്ങൾ കണ്ടു, ഇത്ര നാളും വലിയ ദൈവപ്രവൃത്തികൾ കണ്ടു. Praise the Lord. മീനില്ലാതിരിക്കുമ്പോൾ മീൻ praise the Lord ഒരുമിച്ച് പിടിക്കുന്ന കഥയൊക്കെ ഇവർക്കറിയാം. പക്ഷെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഇവർ ക്രിസ്തുവിനെ കാണുകയാണ്. പ്രകൃതി പോലും, ആമേൻ, ആഞ്ഞടിക്കുന്ന തിരമാലകൾ പോലും, കാറ്റുപോലും, കടല് വളരെയധികം അവൻ പ്രതികൂലങ്ങൾ ഉണ്ടാക്കിയാണ്. ആ കടൽ പോലും എന്റെ യേശുവിന്റെ വാക്കിനു മുമ്പിൽ നിശബ്ദമായി. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രവചന ദൂതിലൂടെ സംസാരിക്കുന്നത് എത്ര വലിയ വിഷയമാണെങ്കിലും യേശുവിന് നിന്റെ വിഷയത്തെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ വിഷയം നിശബ്ദമായിരിക്കും. ആ രോഗം യേശുവിന്റെ നാമത്തിൽ നിശബ്ദമാകട്ടെ. ഷായിഠബല ഘടകസി രാമന ഘടകസി. ആമേൻ. കടക്കാർ വന്ന് ഭവനത്തിലാണ്, യേശുവിന്റെ നാമത്തിൽ നിശബ്ദമാകട്ടെ. വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരട്ടെ. ആമേൻ. ഒരു സ്വസ്ഥതയില്ല പാസ്റ്ററെ. അവൻ എപ്പോഴും അവൻ മനസ്സ് വ്യാകുലപ്പെട്ടിരിക്കുക. യേശുവിന്റെ നാമത്തിൽ ആ വ്യക്തിയാണ് നിങ്ങളിൽ നിങ്ങളോട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, മനസ്സ് സ്വസ്ഥമാകട്ടെ. സംഭവിക്കുകയാണ് ഇപ്പോൾ. പ്രാർത്ഥിച്ചോ, സംഭവിക്കുകയാണ്. ഷൈറ്റാബ ഹറ്റൽ പ്രബാല ഘടകസി. നിരാശയാണ്, നിരാശയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സൈലന്റ് ആകുന്നു. നിന്റെ മേൽ സന്തോഷം ഇപ്പോൾ തന്നെ ആക്റ്റീവാകുകയാണ്.
നാളുകളായി നാളുകളായി ഇങ്ങനെ തന്നെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ദൈവാത്മാവ് പറയുന്നു, അത് നിശബ്ദമാകുന്നു. നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു പുതിയ സീസൺ ഇന്ന് ദൈവം തുറന്നു തരാൻ വേണ്ടി പോകുകയാണ്. പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനകൾ നടക്കുന്നത് പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആമേൻ. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ച രാവിലെ 10:30 തൊട്ട് ആമേൻ 1 മണി വരെയുള്ള സമയമാണ് ദൈവത്തെ ആരാധിക്കുവാനുള്ള സമയം. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ മീറ്റിംഗ് അവസാനിപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ശാന്തത വന്നതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. രണ്ടാമത്, പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് എൻ്റെ അടുക്കലോളം എത്തുകയില്ലെന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. ഈ രണ്ട് വചനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ മുൻപിൽ കടന്നു വരുന്ന എത്ര വലിയ പ്രതികൂലമാണെങ്കിലും ഒരു സ്വിച്ച് ഇട്ട് ഒരു ലൈറ്റ് ഓഫ് ആക്കുന്നത് പോലെ തന്നെ യേശുവിന്റെ നാമം പറഞ്ഞ് നിങ്ങളുടെ വിഷയങ്ങളെ നിങ്ങൾ ഓഫാക്കുക. അതെ, ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, ശാന്തതയെ ഞാൻ കൽപ്പിക്കുക, സമാധാനത്തെ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുതത്തെ ഞാൻ പല കുടുംബങ്ങളുടെ മേൽ കൽപ്പിക്കുകയാണ്. ഈ ഒരു സീസൺ അവൻ ദൈവ പ്രവർത്തികളുടെ സീസണായി മാറട്ടെ. രോഗത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ആമേൻ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.